കൂട്ടുകാർക്കും prabeena life style വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാൻ ഒന്ന് ചില്ലറ പണിയിലാട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ വഴുതനങ്ങ പൊരിക്കാന്ന് വെച്ചിട്ട് ഈ ഒരു വഴുതനങ്ങ അപ്പോൾ ഈ പാത്രത്തിലിട്ടിട്ട് മസാലയ്ക്ക് കൂട്ടാ വെച്ചിട്ടാണ്. അപ്പോൾ വെളുത്തുള്ളി ചതച്ച് വെച്ചാട്ടോ.
കേറുന്നില്ല.
ഇപ്പം ഞങ്ങൾക്ക് നോയമ്പ് കാലല്ലേ, തിങ്കളാഴ്ച കേട്ടോ അമ്പലത്തിലെ ഉത്സവം.
എന്തോട്ടെ?
ആ കാശിമോനുണ്ട് കേട്ടോ കൂടെ. കസേര ഇട്ടിട്ടിരിക്കും അമ്മേ. ആ തപ്പിളാണ്ടൊക്കെ അതാ കാണുന്നത്, കാശിനെ കാണുന്നതാ. ഓനെ ഫോണിൽ കാണാൻ വേണോ? അമ്മനെ സഹായിക്കാൻ വന്നാണല്ലേ.
കുട്ടികൾക്ക്
നോൽമ്പ് കാലാകുമ്പോൾ ഞങ്ങളൊരു മീനെന്ന് പറയുന്ന ഇങ്ങനെ പൊരിക്കലൊക്കെ കേട്ടോ.
എന്റെ ചേട്ട പോകട്ടെ. എന്റെ
സഹായം സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ഉപദ്രവ.
ചായ ചട്ട മാമ അച്ഛ ഓലി അച്ഛ അട്ടിയില്ല അട്ടി
സത്യോ?
അട്ടി അച്ഛ അട്ടിയില്ല പോയിട്ട്
എന്തിനാ? ചേച്ചിയുണ്ട്, ഞാനുണ്ട്, അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും കൂടി പൊരിക്കുകയാണ്. മുറുക്കിയതൊക്കെ നോക്കണം. വഴുതനങ്ങയല്ലേ സാധനം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനും ഞാൻ കുക്കിംഗ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കൈ പിടിച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കേട്ടോ കുക്കിങ്ങിൻ്റെ ആയിട്ട് വരുന്നൊരു സൈഡിൽ വയ്ക്കാന്ന് വെച്ചാൽ കാശിമ വന്ന് എടുത്ത് പോവുകയാണ്. അപ്പോൾ പിന്നെ ഇതാ ചിരങ്ങ ഒരു ചെറിയ കഷ്ണം ഉണ്ടായിരുന്നു, അത് കേടുന്ന് പോകുന്നു കണ്ടപ്പോൾ അതും കൂടി ഒരു ഉപ്പേരി ഞാൻ വെക്കുക കേട്ടോ. നമുക്ക് ചീരയും കൂടി വെക്കാനുണ്ട്. എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ അങ്ങനെ തുടങ്ങിയതൊക്കെ ഇപ്പോഴാട്ടോ. അപ്പോൾ നിങ്ങളുടെ അനുഗ്രഹം എപ്പോഴും വേണം. അപ്പോൾ ഇനി ചീരയും കൂടി ഉപ്പേരി വയ്ക്കണം. വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ കുടിവെള്ളമൊക്കെ മാറ്റി വയ്ക്കണം. ഇനി ചോറ് നമ്മൾ റേഷൻ പീടികയിൽ അരി, റേഷൻ പീടികയിൽ നിന്നല്ല ഏത് അരിയും എന്ത് ചെയ്യും, ചൂടുവെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് നല്ലോണം കഴുകും കേട്ടോ. എന്നതിന് ശേഷമാണ് നമ്മുടെ സാധാരണ പച്ചവെള്ളത്തിൽ കഴുകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങനെ കഴുകിയൊരു ശീലമായി പോയി, അങ്ങനെ കഴുകും. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഫസ്റ്റിൽ ഇങ്ങനെ ഒഴിച്ച് കഴുകുമ്പോൾ എന്താ പറയുക, ഒരു കൊഴുപ്പൊക്കെ പോകും. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് നമുക്കിന്ന് ചക്കപ്പുഴുക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇന്നലെ ചുള എടുത്തിട്ട് മുറിച്ചൊക്കെ വെച്ചതാട്ടോ. ഞാൻ ചക്കച്ചുള എടുത്തെടുത്ത് ചക്ക മുറിച്ച് മുറിച്ച് ചുള എടുത്തെടുത്ത് അമ്മയും ചേച്ചിയും കൂടി മുറിച്ചുണ്ടാക്കിയ കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് കഴുകിയിട്ടുണ്ട്, കാരണം നമുക്ക് കുറച്ച് ചെറിയ മണ്ണും പൊടിയൊക്കെ ആയിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പിയും കൂടി നമ്മൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ അതാ കുറച്ചൊക്കെ കുറച്ച് തോനുണ്ട്. ഈ ചെമ്പിൻ്റെ മുക്കാലോളം ഉണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒതുക്കുമ്പോൾ നമുക്ക് മഞ്ഞപ്പൊടിയും ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ ഒതുക്കാൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇതാ പിന്നെ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ടേക്ക് ഞാനിതാ ചുവന്ന ഉള്ളി, ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇനി ചക്കക്കൂരൊക്കെ ഇടണമല്ല, നമ്മൾ ഗ്യാസിന് കയറണ്ട എഴുതിയിട്ടാട്ടോ. അങ്ങനെ നെഞ്ചരിച്ചിൽ ബുദ്ധിമുട്ടുള്ളവർക്ക്. അപ്പോൾ ഇത് ഉപ്പേരിക്കും കൂടിയാട്ടോ അമ്മയ്ക്ക് തേങ്ങ ചിരവി വെച്ച് പോയത്. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിടാം. ഇത്രയോളം തേങ്ങ എടുക്കാം, തോന ഉള്ളതുകൊണ്ട്. ഇത് ചെറിയുള്ളി, മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടെടുത്തത്. ജീരകം കൂടി ഇടണം. ഒന്നെങ്കിൽ നല്ല ജീരകം ഇടണമെന്ന് വെച്ചാൽ നല്ല ജീരകം ഇടുക, അല്ലെങ്കിൽ പെരുംജീരകം ഉപയോഗിക്കണമെന്ന് വെച്ചാൽ പെരുംജീരകം. അപ്പം ഞാൻ പെരുംജീരകം കേട്ടോ ഇട്ടത്. നമ്മൾ തേങ്ങയും ചക്കയ്ക്കും ഒക്കെ അനുസരിച്ചാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് ഒതുക്കാം, നല്ലോണം ഉണ്ട് അരയണ്ട. ഇപ്പോഴും ഓർമ്മ വന്നത് ഞാൻ മഞ്ഞപ്പൊടി ഇടാൻ മറന്നു. അപ്പം മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഞാൻ നല്ല ഇതിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സംബന്ധിൻ്റെ ഒക്കെ ഒരു ഇതാന്ന് പറയാം കേട്ടോ. അല്ലാതെ നമ്മളെ കറിക്ക് അരയ്ക്കണ മാതിരി അരച്ചിട്ടില്ല. എന്നാൽ അവിയലിൻ്റെ അവിയലിലേക്കൊക്കെ അരക്കണ മാതിരി ഒന്നും അങ്ങനെയല്ല, ഒരു കോലത്തിലാട്ടോ അരച്ചെടുത്ത്. ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇതിലും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു ആവി വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്യണം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കണ വീഡിയോ ഒന്നും അറിയില്ല, കാരണം ഒറ്റ കയ്യിൽ ഫോണും ഇതും വെച്ചിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. നന്നാക്കാനുണ്ട്. ഇതാ ചോറ് ഏകദേശം ആയിന്. വേഗം വെള്ളം ഒഴിച്ച് ഊറ്റേണ്ടി വരും, കാരണം റേഷൻ പീടികയിലെ അരി കണ്ടോ. ഭയങ്കര സഹായമല്ല അമ്മനെ. ഒരു ഭാഗം ചോറിട്ട് ചക്ക ഏകദേശം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ആ തേങ്ങ ഒതുക്കി ഇട്ട് കൊടുക്കാം.
വഴുതനങ്ങ ഏകദേശം പൊരിച്ചു തുടങ്ങുന്നു. അനിയത്തി അവിടെ ദാ അടുക്കള നോക്കുന്നു. ചക്കപ്പുഴുക്ക് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് കുറച്ച് നേരം വെക്കുന്നതെന്നേ ഉള്ളൂ. ചീര നല്ല കഴുകണം, കാരണം കുറച്ച് പഴകിയല്ലേ, വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടാണോ അറിയില്ല. ഉണ്ട്. ഓ അങ്ങനെ കാശിക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ ചോറ് നന്നായിട്ട് വന്നിട്ടാ. അപ്പോൾ ചക്കപ്പുഴുക്ക്, ചോറ്, പിന്നെ ഒരു പ്ലേറ്റിൽ ചമ്മന്തി, വഴുതനങ്ങ പൊരിച്ചത്, ചിരങ്ങന്റെ ഉപ്പേരി, ചീരന്റെ ഉപ്പേരി, പപ്പടമൊക്കെ വെച്ച് നല്ല കുശാലായിട്ട് കഴിക്കുക കേട്ടോ. അങ്ങനെ ചേച്ചിയും അനിയത്തിയും മോനൊക്കെ കൂടി ഒരു കുടിയിരിക്കലിന് പോയി. വരുമ്പോൾ ഓള് നിക്കും മോനും ഓരോരോ ഗ്ലാസ് പായസം കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ ബൈ.